വേദനകളും പ്രയാസങ്ങളും മാറാൻ ഒരാത്മീയ മാർഗമുണ്ട്. ഏതാണത് എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് വേദനകളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ? നിങ്ങളൊന്ന് കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളും വേദനകളും നമുക്ക് വളരെ പെട്ടെന്ന് മാറാൻ ഒരു ആത്മീയമായ പരിഹാര മാർഗമാണ് എന്ന് നമ്മൾ പറയുന്നത്. മഹാനായ ഇമാം സ്വാവി തങ്ങൾ അവിടുത്തെ കിതാബുകളിൽ പറഞ്ഞ ഒരു സ്വലാത്ത്, അത്ഭുതകരമായ നേട്ടമുള്ള ഒരു സ്വലാത്താണിത്. ഈ സ്വലാത്തിനെ ഇമാം ഷാദുലി തങ്ങൾ നിത്യമായി ഇത് അധികമായി ചൊല്ലിയിരുന്നു എന്ന് കാണാൻ കഴിയും. അതായത് ഇതൊരു ചില്ലറ സ്വലാത്തല്ല, വല്ലാത്ത പ്രതിഫലമുള്ള സ്വലാത്താണ് എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. മഹാനായ ഇമാം ഷാദുലി തങ്ങൾ അങ്ങനെ നിരന്തരമായി ചൊല്ലിയിരുന്നെങ്കിൽ, നോക്കൂ, ആ സ്വലാത്ത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. സ്വലാത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദ്നാ മുഹമ്മദിൻ എന്ന് തുടങ്ങുന്ന അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദ്നാ മുഹമ്മദിൻ നൂരി എന്ന് തുടങ്ങുന്ന ഈ സ്വലാത്ത് നിങ്ങൾ നിത്യമായി അധികമായി ചൊല്ലുക, എല്ലാ ദിവസവും ചൊല്ലുക. വേദനകൾ prayasangal എല്ലാം മാറിക്കിട്ടാൻ ഈ സ്വലാത്ത് നിങ്ങളെ വല്ലാതെ സഹായിക്കും. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും വേദനകളും ഒക്കെ മാറ്റിത്തരട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.